ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ ദൈവമക്കളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു: കർത്താവ് ആത്മാവാണ്, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനം നമ്മെ ഒത്തിരി ചിന്തിപ്പിക്കണം. എനിക്കെപ്പോഴാണ് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നത്? എൻ്റെ ജീവിതത്തില് എനിക്കൊരു ഫ്രീ ആയിട്ടുള്ള ഇടപഴകല് പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ലേ, ഒരു സന്തോഷമില്ല, ഒരു കൂട്ടായ്മയില്ല, ആരോടും മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, ആകെ ഒരു ഓഫ് മൂഡ്, ഒരു സുഖമില്ല ജീവിതത്തിന്, ആകെ നിരാശ, ആകെ ഒരു എന്തൊക്കെയോ എന്നെ ബ്ലോക്ക് ചെയ്യുന്നു, ആകെ ഒരു ബന്ധിപ്പിക്കപ്പെട്ട അവസ്ഥ, ഒന്നും ചെയ്യാനൊരു ഉഷാറില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ നോക്കി കാണാറില്ലേ? പ്രിയ സഹോദരങ്ങളെ, എന്താ പറ്റിയേ? ഒറ്റ കാര്യമുള്ളൂ, കർത്താവിന്റെ ആത്മാവ് എന്നിൽ നിന്ന് എവിടെയോ നഷ്ടപ്പെട്ടു പോവാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളില് ഇല്ലാത്തത് കൊണ്ട് ആ യഥാർത്ഥത്തിലുള്ളൊരു ദൈവ പൈതലിന്റെ ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ എനിക്ക് പറ്റണില്ല. നമുക്കറിയാലോ, നമ്മളിലേക്ക് മാമോദിസായിലൂടെ വിശുദ്ധ കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വരപ്രസാദം വന്ന് നിറയുന്നുണ്ട്. ഈ വരപ്രസാദം ഞാൻ സ്വീകരിക്കാതിരുന്നാൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ ആ ഒരു ചലിപ്പിക്കുന്ന അവസ്ഥ നഷ്ടപ്പെടും. ഒരു ജീവിച്ചിരിക്കുന്നു, പക്ഷെ ഞാൻ മൃതനായ പോലെ ജീവിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ വീട്ടിൽ അങ്ങനെ എല്ലാവരും ഈ ഒരു ചത്ത അവസ്ഥയിലാണെങ്കിലോ ഒരു സെമിത്തേരിയിൽ ജീവിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്താ, ഡെഡ് ബോഡീസ് ഇങ്ങനെ കൂട്ടിയിട്ടേക്കണ പോലെ ഒരു ആത്മീയ അവസ്ഥയാണ് ആ കുടുംബത്തില്. ആ ഒരു ഓളം എല്ലായിടത്തും ഉണ്ടാവും. പരസ്പരം ആരും സംസാരിക്കില്ല, യന്ത്രങ്ങളെ പോലെ ഇങ്ങനെ ജീവിക്കും. പക്ഷെ ഒരു സന്തോഷം ഉണ്ടാവില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കില്ല, വർത്താനം പറയില്ല, ഒരുമിച്ച് പ്രാർത്ഥിക്കില്ല, ഭക്ഷിക്കില്ല, പങ്കുവെക്കില്ല, ഒരുമിച്ച് ഒരു പരിപാടിയില്ല. എല്ലാവരും അവനവന്റെ ലോകത്തായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ടെക്നോളജി ഇന്ന് വളർന്നു വലുതാകുമ്പോ ഒരു മുറിക്കുള്ളിലേക്ക് മനുഷ്യൻ ഒതുങ്ങിക്കൂടുമ്പോ കർത്താവിന്റെ ആത്മാവ് നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്: എന്റെ കുഞ്ഞെ, നിന്നെക്കുറിച്ച് എനിക്കൊരു സ്വപ്നമുണ്ട്, നിന്നിലൂടെയാണ് ദൈവത്തിന്റെ വചനം ലോകം മുഴുവൻ എത്തേണ്ടത്. നീ ഇങ്ങനെ ചടഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തിയല്ല. ദൈവം നമ്മളെ അഭിഷേകം ചെയ്ത് പറഞ്ഞയക്കുക. ഓരോ കൂദാശയിലൂടെയും വരപ്രസാദം പകർന്നു തരുന്നത് എന്തിനാ? ദൈവത്തിന്റെ ആത്മാവ് എന്താണ്? കർത്താവിന്റെ ആത്മാവ് എപ്പോഴും ചലനാത്മകമാണ്. നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിലൊക്കെ കാണുന്നുണ്ട്, വെള്ളത്തിന് മീതെ കർത്താവിന്റെ ചൈതന്യം ചലിച്ചുകൊണ്ടിരുന്നു. നമുക്ക് ചലനമറ്റു പോകുന്നുണ്ടോ? എല്ലാത്തിനും ഒരു ഉഷാറില്ലാതെ പോകുന്നുണ്ടോ? ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ ഉള്ളിൽ നിന്ന് ആ പരിശുദ്ധാത്മാ അഭിഷേകം എവിടെയോ നഷ്ടപ്പെട്ടു. തിരിച്ചു നടക്കണം നമുക്ക്. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ഒരു ഊഷ്മളതയില്ലേ? ദാമ്പത്യ ജീവിതത്തിൽ ഒരു സന്തോഷമില്ലേ? സമർപ്പിത ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിന്റെ ഏതൊരു തുറകളിലും നമുക്കൊരു മുന്നോട്ട് പോവാൻ പറ്റാത്തൊരവസ്ഥ നമുക്കുണ്ടാകുന്നുണ്ടെങ്കിൽ തിരിച്ചറിയണം, എൻ്റെ ഉള്ളിൽ നിന്ന് കർത്താവിന്റെ ആത്മാവിന്റെ അഭിഷേകം എവിടെയോ ചോർന്നു പോയിട്ടുണ്ട്. എന്തോ പാപാവസ്ഥ ഞാൻ അറിയാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന് കയറിയിട്ടുണ്ട്. തിരിച്ചറിയ, കർത്താവെ എനിക്ക് എവിടെയാ തെറ്റുപറ്റിയേ? ഏത് പാപത്തിന്റെ കെട്ടിലാ ഞാൻ കുടുങ്ങി കിടക്കണേ? എന്ത് ദുരാശയാണ് ഇന്ന് എന്നെ കെട്ടിപ്പൂട്ടി ഇട്ടിരിക്കുന്നേ? തിന്മയുടെ എന്ത് ബന്ധനാണ്, എന്ത് ബാധയാണ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളേ? മൂലപാപങ്ങൾ എന്നെ കെട്ടി വരിഞ്ഞിട്ടുണ്ടോ? ഈശോയെ എനിക്ക് തിരിച്ചറിവ് തരണേ. എനിക്കൊന്ന് ഈ കെട്ട് പൊട്ടിച്ച് പുറത്തു കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ കൊണ്ട് തന്നെ പറ്റില്ല കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്നേ ദിവസം എനിക്ക് തരണമേ. സ്വാതന്ത്ര്യത്തിന്റെ ആത്മാവേ, ഐക്യത്തിന്റെ ആത്മാവേ, സ്നേഹത്തിന്റെ ആത്മാവേ എന്നിൽ വന്ന് നിറയണമേ. എൻ്റെ കുടുംബത്തിൽ വന്ന് നിറയണമേ. എന്നെ ചലിപ്പിക്കണമേ. പരസ്പരം സ്നേഹിക്കാനും പരസ്പരം പങ്കുവെക്കാനും സ്വാതന്ത്ര്യത്തോടുകൂടെ, ദൈവ പൈതലിന്റെ സ്വാതന്ത്ര്യത്തോടെ, ദൈവ മക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ഇന്നേ ദിവസം ഞാനായിരിക്കുന്ന എല്ലാ മേഖലകളിലും ഇടപഴകാൻ കർത്താവെ എന്നെ പഠിപ്പിക്കണമേ.